നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആലയത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് പകൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ആമേൻ രുചിച്ചറിയുവാനും ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട് ദൈവത്തെ ആരാധിപ്പാനും സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ വലിയ കൃപയ്ക്കായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകാൽ ആമേൻ നമ്മൾ പാടിയതുപോലെ ആമേൻ വാഗ്ദത്തത്തിൻ്റെ സമയമാണ് ഈ കാലഘട്ടം. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് ആമേൻ രണ്ട് കാര്യങ്ങൾ ലോകത്തിലേക്ക് സംഭവിക്കും. ഒന്ന്, പിശാചിന് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് പിശാച് വൃതന്മാരെ പോലും തെറ്റിച്ച് കളയത്തക്ക നിലയിൽ അവൻ രാവും പകലും അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് ആമേൻ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നത് ആമേൻ സ്വജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അച്ചാരമായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നത് കൊണ്ട് ആമേൻ കണ്ണ് വെക്കുന്നതിന് മുമ്പേ നമ്മെ രൂപാന്തരപ്പെടുത്തുന്നത് ഈ പരിശുദ്ധാത്മാവായതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് മുമ്പ് ഈ പരിശുദ്ധാത്മാവിനാൽ നമ്മെ കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വലിയവ ഈ കാലഘട്ടത്തിൽ ഈ ദേശത്ത് ഈ പട്ടണത്തിൽ ചെയ്യുവാനുണ്ട്. ആമേൻ. അതുകൊണ്ട് തന്നെ ആമേൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും അല്പകാലമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ കഴിഞ്ഞാൽ ആമേൻ വലിയവ നമ്മെ കൊണ്ട് കർത്താവ് ചെയ്യിക്കുന്ന കാലഘട്ടമായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഇനി മുതൽ ഞാൻ എൻ്റെ ശരീരത്തെ അനീതിയുടെ ആയുധങ്ങളായി മുമ്പ് സമർപ്പിച്ചതുപോലെ ഇനി ഞാൻ ചെയ്യുവാൻ പോകുന്നത് എൻ്റെ ശരീരങ്ങളെ ആമേൻ നീതിയുടെ ആയുധങ്ങളാൽ ദൈവത്തിന് സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു സമർപ്പണം ആമേൻ ദൈവത്തിൻ്റെ ആലയത്തിൽ ആമേൻ ദൈവത്തിൻ്റെ മക്കളിൽ ഇന്ന് പകൽ വെളിപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. ആമേൻ. പ്രത്യേകാൽ നമുക്കറിയാം ആമേൻ ദൈവത്തിൻ്റെ തിരുവചന പ്രകാരം ആമേൻ ഒത്തിരി ആമേൻ നമ്മെക്കുറിച്ച് അഭിസംബോധന ചെയ്യുന്ന പദങ്ങൾ കാണുവാനായിട്ട് കഴിയും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ വിശ്വാസികളാണ് എന്ന് പറയാറുണ്ട്, അല്ലേ? നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ആമേൻ. അങ്ങനെയാണ് ലോകക്കാർ നമ്മെക്കുറിച്ച് അറിയുന്നത്. ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിൽ ആമേൻ യേശു തിരഞ്ഞെടുത്തത് വിശ്വാസികളെയല്ല, കർത്താവായ യേശു തിരഞ്ഞെടുത്തത് ശിഷ്യന്മാരെയാണ്. ആമേൻ. അതിൻ്റെ പ്രത്യേകത, ശിഷ്യന്മാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുവിനെ പോലെ ആ ശിഷ്യനായിരിക്കും. ഹല്ലേലൂയ. രണ്ട്, ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു ആമേൻ മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-ാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവൻ ഒരു വലിയ നിയോഗത്തോടെ ശിഷ്യന്മാരെ പറഞ്ഞയക്കുകയാണ്. എന്തിനു വേണ്ടിയാ? ആമേൻ നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തതുപോലെ എൻ്റെ വചനം പ്രമാണിക്കുന്ന ശിഷ്യന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? തിരഞ്ഞെടുക്കണം. അവരെ പിതാവിൻ്റെ പുത്ര പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ സ്നാനം കഴിപ്പിച്ച് ആമേൻ ശിഷ്യരാക്കി തീർക്കുമ്പോൾ ആമേൻ കർത്താവ് പറയുന്നു, ലോക അവസാനത്തോളം ആമേൻ എല്ലാ നാളും ഞാൻ അവരോട് കൂടെ അല്ലെങ്കിൽ നിങ്ങളോട് കൂടെ ഇരിക്കും എന്നുള്ള വാഗ്ദത്വം കൂടെ കർത്താവായ യേശു നൽകി തരികയാണ്. ഇനി അടുത്ത് ആമേൻ സുവിശേഷം കഴിഞ്ഞ് ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് ആമേൻ നമ്മെ വിളിച്ചിരിക്കുന്നത് ആരായിട്ടെന്നറിയാമോ? ഉത്തമ പടയാളികളായിട്ടാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, ആമേൻ യേശു ശിഷ്യന്മാരെ വിളിച്ചു. ശിഷ്യന്മാരുടെ മുഖാന്തരമായിട്ട് അനേക ശിഷ്യന്മാരെ വാർത്തെടുത്തു. അതിനുശേഷം ആമേൻ ഉത്തമ പടയാളികളായി ആമേൻ ചിലരെ കർത്താവ് തിരഞ്ഞെടുത്തു. അതിൽ ആമേൻ പൗലോസ് അവസാനം നിര്യാണ സമയം വരുമ്പോൾ ആമേൻ പൗലോസ് പറയുന്ന ഒരൊറ്റ പദപ്രയോഗം ഇങ്ങനെയാണ്: ഞാൻ നല്ല പോർ പൊരുതി. ഹല്ലേലൂയ. ഒരു നല്ല പോർ പൊരുതണം. ആത്മാവിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ നല്ല പോർ പൊരുതണമെങ്കിൽ ആ വ്യക്തി വിശ്വാസത്തിൽ ഒരു നല്ല പടയാളിയായിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ നല്ല പോർ പൊരുതി, ആമേൻ, വിശ്വാസം കാത്തു, ഓട്ടം ഓടി പൂർത്തീകരിച്ചു. നീതിയുടെ അവൻ കിരീടം എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നു, അതിൽ പ്രിയം വെച്ചിരിക്കുന്ന നിങ്ങൾക്കും അത് ലഭ്യമാകുന്നു എന്നാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ ട്രിവാൻഡ്രം പട്ടണത്തിലാണ് നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സഭകളെയും ആമേൻ പിശാച് ആമേൻ എയിം ചെയ്ത് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ദൈവത്തിൻ്റെ ദാസന്മാരെ പല വിധത്തിൽ മാനസികമായി തകർത്ത്, ശാരീരികമായി തകർത്ത്, ആമേൻ ആത്മീകമായ ഉന്നമനത്തെ തകർത്ത്, ലക്ഷ്യങ്ങളെ കെടുത്തി ആമേൻ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. അതുപോലെ തന്നെ ആമേൻ ദൈവമക്കളെന്നറിയപ്പെടുന്നവരിൽ പോലും ആമേൻ ദൈവവചനത്തിൻ്റെ ഫലം കാണുവാൻ കഴിയാതെ വണ്ണം ഫലമില്ലാത്ത വാടിക്കുഴഞ്ഞിരിക്കുന്ന വൃക്ഷം പോലെ വേരറ്റ് കിടക്കുന്ന അനുഭവത്തിലാണ് പല ദൈവത്തിൻ്റെ മക്കളുമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സഭകളിലും വിഭിന്നമായ ഐക്യത കെടുത്തി, ആമേൻ സമാധാനത്തെ കെടുത്തി, സന്തോഷത്തെ കെടുത്തി, ആത്മീകമായ ഉന്നമനത്തെ കെടുത്തി, ആത്മീകമായ വളർച്ചയെ ശോഷിപ്പിച്ച് തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം കേൾക്കുന്ന ആമേൻ നിങ്ങളും പറയുന്ന ഞാനും ആത്മാവിൽ എഴുന്നേൽക്കേണ്ട സമയം കൂടിയാണ്. ഹല്ലേലൂയ. നമ്മൾ ഇനിയെങ്കിലും നമ്മൾ എഴുന്നേൽക്കാതിരുന്നാൽ, ഹല്ലേലൂയ, ആമേൻ, ഈ പട്ടണത്തിലെ ഓരോ വ്യക്തികളുടെയും ആമേൻ പ്രാണനെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ആത്മാവിൻ്റെ വില നമ്മോടാണ് കർത്താവ് ചോദിക്കുന്നത്. ഹല്ലേലൂയ. അധികം അറിഞ്ഞവരോട് കർത്താവ് ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സഭയിൽ ദൈവത്തിൻ്റെ ദാസന്മാർക്കും അതുപോലെ ദൈവത്തിൻ്റെ മക്കൾക്കും വേണ്ടുന്ന പ്രധാനമായ ഒരു വിഷയമാണ് വിഷൻ അല്ലെങ്കിൽ ദർശനം. ഹല്ലേലൂയ. ദർശനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ലക്ഷ്യത്തിലേക്ക് മുന്നേറുവാൻ കഴിയുന്നില്ല. ദർശനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവൻ ആത്മാവിൽ പോരാടുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ആമേൻ ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ആമേൻ ഹല്ലേലൂയ പോരാടുന്നത് ആരോടാണ്? നിഴലിനോട് മുഷ്ടിയുദ്ധം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നിഴലിനോട് മുഷ്ടിയുദ്ധം ചെയ്താൽ ആര് ജയിക്കും?
ആരാ ജയിക്കുന്നേ? ഹല്ലേലൂയ. എവിടെയെങ്കിലും നിഴലിന് ആമേൻ വേദന ഉണ്ടാകുമോ? ആമേൻ അതിനെ തകർക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ആമേൻ ലക്ഷ്യമില്ലാതെ ദർശനമില്ലാതെ പോരാടുന്ന ഒരു പോരാട്ടക്കളത്തിൽ നമ്മളായിരിക്കുന്നു എങ്കിൽ നമ്മൾ യുദ്ധം ചെയ്യുന്നത് മുഴുവനും ആമേൻ നിഴലിനോടാണ് യുദ്ധം ചെയ്യുന്നത്. ആമേൻ ഇന്ന് പകൽക്കാലം ദർശനം പ്രാപിച്ച ദൈവത്തിൻ്റെ മക്കളുണ്ടെങ്കിൽ, ദർശനം പ്രാപിച്ച അഭിഷിക്തന്മാരുണ്ടെങ്കിൽ, ആമേൻ ഹല്ലേലൂയ, നിഴലിനോടല്ല മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. ആമേൻ ശത്രു ലക്ഷ്യമിട്ടതിനെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് അതിനെ തകർത്ത് ആത്മാവിൽ പടപൊരുതി ജയിക്കുന്ന ജയാളികളായി ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരും ജയാളികളായി ദൈവത്തിൻ്റെ മക്കളും ഈ കാലഘട്ടത്തിൽ എഴുന്നേൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തും. ഹല്ലേലൂയ. അവർക്കൊന്നറിയാം, ആമേൻ അവർ യുദ്ധം ചെയ്യുന്നത് ആമേൻ ആരോടല്ല? നിഴലിനോടല്ല. അവർ യുദ്ധം ചെയ്യുന്നത് ലക്ഷ്യമില്ലാത്ത സ്ഥാനത്തോടല്ല അവർ യുദ്ധം ചെയ്യുന്നത്. അവർക്കറിയാം, ദൈവത്തിൻ്റെ ദാസന്മാർക്ക് വിരോധമായി, ദൈവത്തിൻ്റെ മക്കൾക്ക് വിരോധമായി, ദൈവസഭകൾക്ക് വിരോധമായി, പ്രാർത്ഥനകൾക്ക് വിരോധമായി, ആമേൻ ആത്മീകമായ ഉന്നമനത്തിന് വിരോധമായി പോരാടുന്ന മേഖലകളെ ആമേൻ ആത്മാവിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ യുദ്ധം ചെയ്യുന്നത്. ആത്മാവിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ ശാസിക്കുന്നത്. ആത്മാവിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ വെട്ടുന്നത്. ആത്മാവിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ ഹല്ലേലൂയ അധികാരത്തോടെ ചിലതിൻ്റെ മേൽ ആധിപത്യം ചെലുത്തുവാൻ അവൻ എഴുന്നേൽക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽ നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ പോരാടുന്നത്, പലപ്പോഴും നമ്മൾ ആമേൻ അനലൈസ് ചെയ്യുന്നത് മാനുഷികമായ തലത്തിലായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധി തലത്തിലായിരിക്കും. ഹല്ലേലൂയ. ഇന്ന കാരണം കൊണ്ട്, ഇന്ന വ്യക്തി കൊണ്ട്, ഇന്ന വ്യക്തി ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട്, ഇന്നത് ഇന്ന വ്യക്തി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്നത് സംഭവിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവനെ കാണാൻ കഴിയാത്തതിൻ്റെ കാരണം നമുക്ക് ആത്മീക ദർശനമില്ലാത്തത് കൊണ്ടാണ്, ആത്മീക കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ് പല സാഹചര്യത്തിൽ നമ്മൾ നിന്നു പോകുന്നതും, സാഹചര്യം പറഞ്ഞ് നമ്മൾ വ്യാകുലപ്പെടുന്നതും, സാഹചര്യത്തിൽ തന്നെ നമ്മൾ വിഷമിക്കുന്നതും നിരാശപ്പെടുന്നതുമെല്ലാം അതിൻ്റെ കാരണം ആമേൻ ദർശനം എവിടെയോ മങ്ങിപ്പോയി. ഹല്ലേലൂയ. കണ്ണുകാഴ്ചയില്ലാത്ത ആമേൻ ഇസഹാക്ക് ആമേൻ മൂത്ത മകനായ ആമേൻ ഏശാവിനെ തിരിച്ചറിയാൻ കഴിയാതെ യാക്കോബിനെ അനുഗ്രഹിച്ചു, ഇല്ലേ? ഹല്ലേലൂയ. യാക്കോബിനെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് അവൻ ഓടി യാക്കോബ് പോകുമ്പോ അവൻ ഏശാവ് കടന്നു വന്ന് അപ്പനോട് സംസാരിക്കുമ്പോ അപ്പന് മനസ്സിലായി അവൻ അപ്പന് തെറ്റ് പറ്റിയെന്ന്. അപ്പന് തെറ്റ് പറ്റുവാനുള്ള കാരണം അവൻ കണ്ണ് മങ്ങിയത് കൊണ്ടാണ്. ഇന്ന് പകൽക്കാലം ആത്മാവിന്റെ കണ്ണ് മങ്ങുമ്പോൾ പല തെറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം.
പല പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടാം. പ്രാർത്ഥനയ്ക്ക് മങ്ങലുണ്ടാകാം. അവൻ അനുഗ്രഹിക്കേണ്ട മേഖലയെ അനുഗ്രഹിപ്പാൻ കഴിയാതെ, തൊടാൻ കഴിയാത്ത മേഖലയെ അവൻ തൊടാൻ കഴിയാതെ അവൻ ആയിത്തീരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് അവൻ കണ്ണ് മങ്ങിയത് കൊണ്ടാണ്, ദർശനം അറ്റുപോയത് കൊണ്ടാണ്. അവൻ കഴിഞ്ഞ ആഴ്ച അവൻ ദൈവത്തിന്റെ അഭിഷേകത്തിലൂടെ നമ്മൾ കേട്ടതിന്റെ തുടർമാനമായിട്ടുള്ള കാര്യമാണ് ഇന്ന് പകൽ നമ്മൾ ധ്യാനിപ്പാൻ പോകുന്നത്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു, ഗലാത്യ സഭയോട് ദൈവത്തിന്റെ ആത്മാവ് ദൂതറിയിക്കുമ്പോൾ അവരെ നോക്കി പറഞ്ഞ ഒരൊറ്റ കാര്യം, ആമേൻ, ഹേ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് പറഞ്ഞാണ് അഭിസംബോധന ചെയ്യുന്നത്. ആംപ്ലിഫൈഡ് വേർഷനിൽ നമ്മൾ വായിക്കുമ്പോൾ അതിനേക്കാളും ആമേൻ നീചമായ വാക്കുകളാണ് പൗലോസ് ഉപയോഗിക്കുന്നത്. കാരണം ആമേൻ തീഷ്ണതയോടെ അവൻ ഇത്രയും വില കൊടുത്തിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും നിന്നിട്ടും അവൻ ക്രിസ്തുവിനെ വരച്ച് അവരുടെ ഹൃദയത്തിൽ കാട്ടിക്കൊടുത്തിട്ടും അത് മനസ്സിലാക്കാതെ ക്ഷുദ്രം ചെയ്ത് മയക്കുന്നത് പോലെ അവരെ തകർത്ത് കളിച്ച അവൻ തകർച്ചകളെ ഓർത്ത് പൗലോസ് വേദനപ്പെട്ട് പറയുകയാണ്, ഹേ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, നിങ്ങളെ അവൻ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാരാണ്? അവൻ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ഇപ്പോൾ ജഡം കൊണ്ടാണോ നിങ്ങൾ സമാപിക്കുന്നത്? ഹല്ലേലൂയ. ദൈവം ആത്മാവിൽ നിങ്ങളെ വിളിച്ചു എങ്കിൽ, ആത്മാവിന്റെ മക്കളാക്കി തിരഞ്ഞെടുത്തു എങ്കിൽ, ആത്മാവിന്റെ പിതാവായി സർവശക്തനാകുന്ന ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്നെങ്കിൽ അവൻ നമ്മുടെ ജീവിതം ആത്മിക ജീവിതമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആത്മാവിൽ തുടങ്ങിയ ജീവിതം ആത്മാവിൽ തന്നെ പര്യവസാനിപ്പിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുമ്പോൾ ആത്മീക ജീവിതത്തിന്റെ യാത്രയിൽ, യാത്രാ മേടുകളിൽ അവൻ പലരെയും അവൻ പല കാര്യങ്ങൾ പല അവൻ വിഷയത്തിൽ നമ്മൾ ചെവി കൊടുക്കുന്നത് മുഖാന്തരമായി, പലരെയും കാണുന്നത് മുഖാന്തരമായി, പലരുടെയും അനുഭവത്തിലേക്ക് നമ്മൾ അവൻ ഹല്ലേലൂയ നോക്കി നിൽക്കുന്നത് മുഖാന്തരമായി സംഭവിക്കുന്നത് ആത്മാവിൽ തുടങ്ങിയ ജീവിതം ആത്മാവിൽ അവസാനിപ്പിക്കുവാൻ കഴിയാതെ വണ്ണം ജഡത്തിൽ അവസാനിച്ച് പരാജയപ്പെടുന്ന ഒരു കൂട്ടത്തെ ദൈവത്തിന്റെ വചനത്തിൽ കാണുവാൻ കഴിയും. ഇത് നമ്മോട് സംസാരിക്കുന്നത്, നമ്മോട് അവൻ ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് വന്ന പരാജയം നമ്മിൽ വരാതിരിപ്പാനും അവൻ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ബുദ്ധി ഉപദേശത്തിനും ഈ കാലഘട്ടത്തിൽ അവൻ അന്ത്യ കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് അവർക്ക് വന്ന പരാജയം ഒരിക്കലും നമുക്ക് വരാതെ വണ്ണം നമ്മൾ ജയത്തോടെ മുന്നേറുവാൻ കർത്താവ് ഇന്ന് പകൽ ദൈവത്തിന്റെ വചനത്താലും ആത്മാവിനാലും ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. എത്ര പേർ തീരുമാനമെടുക്കും? എത്ര പേർ ഇന്ന് പകൽക്കാലം അതിനുവേണ്ടി സമർപ്പിക്കുന്ന ആമേൻ ആ നിമിഷമായി ഏറ്റെടുക്കുവാൻ തയ്യാറാകും? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കും. ഒരൊറ്റ വചനം നമുക്ക് വായിക്കാം. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ആർക്കെങ്കിലും ശബ്ദമുയർത്തി വായിക്കാം. എല്ലാവരും ബൈബിൾ തുറന്ന് അവൻ 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ആമേൻ 12-ാം അധ്യായം 4-ാമത്തെ വാക്യം മുതൽ 7-ാമത്തെ വാക്യം വരെ.
വ്യത്യാസമുണ്ട്, ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകൾ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ. വീര്യപ്രവൃത്തികൾ വ്യത്യാസമുണ്ട്, എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. എന്നാൽ ഓരോരുത്തന് ആത്മാവിന്റെ പ്രകാശനം പങ്കുവരുവാനായി നൽകപ്പെടുന്നു. ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വരവും മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വരവും നൽകപ്പെട്ടിരിക്കുന്നു. ഓരോരുത്തന് അതേ ആത്മാവിനാൽ വേറൊരുത്തന് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുത്തന് അതേ ആത്മാവിനാൽ രോഗശാന്തിയുടെ വരം, മറ്റൊരുത്തന് വീര്യപ്രവൃത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം. ഓരോരുത്തരും പലവിധ ഭാഷകൾ, മറ്റൊരുവൻ ഭാഷകളുടെ വ്യാഖ്യാനം. എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന്റെ.